ഇന്നെന്റെ കുറച്ച് കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതിനെന്താ, വരട്ടെ.
അവന്മാർ ഇവിടെ വന്ന് പല കള്ളം പറയാം, അതൊന്നും വിശ്വസിക്കില്ല കേട്ടോ.
അവരെന്തോ പറയാനാ മോനെ കള്ളം?
അവന്മാര് ചിലപ്പോ പറയും എനിക്ക് ലൈൻ ഉണ്ടെന്ന്. അപ്പൊ അമ്മ എന്താ പറയും?
അവന്റെ ജീവിതം, അവന്റെ ഇഷ്ടം, അവന്റെ തീരുമാനം. അവന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടത്തൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞാൽ മതി, അതാവുമ്പോ അമ്മയെക്കുറിച്ചുള്ള മതിപ്പും കൂടും. ചിലപ്പോ അവന്മാര് പറയും പെണ്ണ് വേറെ ജാതിയാണ്.
മതം ഏതായാലും നീ അങ്ങ് നന്നായാ മതിയെന്ന് ഞാനങ്ങ് പറയും.
അമ്മ, ഇനി അമ്മ ഇമ്പോർട്ടന്റ്. അവന്മാര് പറയും ഞാൻ ഈ പെണ്ണിനെ ഫസ്റ്റ്ലുക്ക് ആപ്പ് വഴി സെറ്റാക്കിയാണ്.
ഇവന്റെ ഫസ്റ്റ്ലുക്ക് കണ്ടിട്ട് ആ പെണ്ണ് മാച്ചായല്ലോ, അത് തന്നെ വലിയ കാര്യം.
കള്ളം. അപ്പൊ ഡേറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞാലോ?
ഇവനല്ലയോ മോനെ ആള്? വല്ല അന്താക്ഷരിയും കളിച്ചിരുന്ന് കാണും ഡേറ്റിങ്ങിന് പോയിട്ട്.
കൊള്ളാം.
മോനെ, അമ്മയുടെ ഫോണിന്റെ കവറ് താഴെ പോയി, ഇങ്ങെടുത്തതാ. സത്യം പറയടാ, നീ പറഞ്ഞ എല്ലാം സത്യമല്ലയോ?
സത്യമാ.
ഈ വീട്ടിൽ ഞാൻ അറിയോ ഡേറ്റിങ്ങോ? ഏതവളെയാണ് നീ ഡേറ്റ് ചെയ്തത്?
എന്റെ അമ്മേ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അശ്വതി അച്ചൂന്നാന്നോ കൺമഷി കണ്ണാണോ? അവള് ഫേക്കാ.
എന്റെ അമ്മേ, ഫസ്റ്റ്ലുക്ക് ആപ്പിൽ ഫേക്ക് ഇല്ലമ്മേ, എല്ലാ അക്കൗണ്ടും വെരിഫൈഡാ. കാരണം അത് ചാറ്റ് ചെയ്യാനും ഡേറ്റ് ചെയ്യാനും മാത്രമല്ല, പ്രപ്പോസും ചെയ്യാൻ, കല്യാണം കഴിക്കാൻ.
ആ, അങ്ങനെയാണെ കൊള്ളാം.
ആ.
ഈ ഫോണിനകത്ത് മാച്ചിങ് ആൻഡ് ഡേറ്റിംഗ് ഉണ്ടോ നോക്കിക്കേ.
ഇത് സിംഗിൾസിന് വേണ്ടിയുള്ള ആപ്പാ, അല്ലാതെ 70 കഴിഞ്ഞ തൈക്കളവിക്ക് വേണ്ടിയുള്ള ഡേറ്റിംഗ് ആപ്പല്ല.
രാ, 70കളിലെ ഫസ്റ്റ്ലുക്ക് പോലെ ഒരു ആപ്പ് ഉണ്ടായിരുന്ന ഞാൻ ആരായിരുന്നു?
ആരാ?
ഞാനും ഒരു വർണ്ണപ്പട്ട.